എന്തേ? തക്കാളി മുറുക്കാ? ഏ ഇഷ്ടമാണോ തക്കാളി മുറുക്ക്? ഏ വേണോ? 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 ഇഷ്ടമാണോ തക്കാളി മുറുക്ക്? ഏ ആമി, തക്കാളി മുറുക്ക് ഇഷ്ടമാണോ? ഏ ഉമ്മിക്ക് തരുമോ? ഇനിയും വേണോ? എനിക്കൊരു ഉമ്മ താ, എന്നാ തരാം. ഒരു ഉമ്മ താ. തരൂല ഉമ്മ? ഞാൻ കൂടൂല, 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 കൂടൂല. കാണിച്ചേ, കൂടൂല കാണിച്ചേ. മിണ്ടൂല, മിണ്ടൂല. ഏ എന്താണെന്ന്? ഏ ദേ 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 വേഗം കൂടെ നോക്കിയേ. മിണ്ടൂല. ഞാൻ അമ്മീക്കാക്കാനായിട്ട് മാത്രം മിണ്ടുള്ളൂ. ആമിനെ എനിക്ക് വേണ്ട. ഏ ഉം അവിടെ നോക്കിയേ. ഞാൻ വെച്ച് പെടങ്ങാൻ പോണേത്. എവിടെ കൊള്ളേന്? പോവേണോ? ഇങ്ങോട്ട് വാ. ഉമ്മിയുടെ മോളെ വേണം, വാ. നമ്മുടെ ചുന്തിരിക്കുട്ടിയല്ലേ? ഏ നമ്മുടെ ചുന്തിരിക്കുട്ടിയല്ലേ? നമ്മുടെ ചുന്തിരിക്കുട്ടി. ഒരു ഉമ്മ പ്ലെയിൻ കീസ് ഇട്ടെന്നെ. ഒരു പ്ലെയിൻ കീസ് തന്നെ. ടാറ്റ പോണോതാ? ടാറ്റയൊന്നും കൊണ്ടുപോകില്ല. ഞാൻ പ്ലെയിൻ കീസ് ഇട്ടെന്നല്ലേ. ഉമ്മിക്കൊരു പ്ലെയിൻ കീസ് ഇട്ടാ. ആമി, ആരെ നോക്കാൻ പോണോ? ആരെ നോക്കാൻ പോണ? ആരുമില്ല ആമി, അവിടെ ഇരി. എന്താ പാത്രത്തോടുകൂടി കൊണ്ടോണ്.
ആമിക്ക് തക്കാളി മുറുക്ക് ഇഷ്ടമാണോ? ഈ ഉമ്മച്ചിക്ക്. ആ എന്തിനു ചിരി? ആമിക്കുട്ടിയേ ഹായ് പറഞ്ഞേ. ഫോണിൽ നോക്കി ഹായ് പറഞ്ഞേ. ഹായ്. തിരക്കിട്ട് തിരക്കിട്ട് ആരേലും ഒളിഞ്ഞോക്കാൻ പോണാ? ഏ ഹായ്. ഇക്കാക്ക സ്കൂളിൽ പോയി. ഇക്കാക്ക പോയി. ഏ ഇക്കേ ഇക്ക വന്നിട്ടില്ല. ഇക്കാക്ക സ്കൂളിൽ പോയി. ആ ഇക്കാക്ക ഇക്കേ ഇക്ക പണിക്ക് പോയി. ഇക്കാന്ന് വിളിക്കണത് വാപ്പിനെയാണ് അല്ലേ ആമി? ആ ഉപ്പെന്തേ? ഉപ്പെന്തേ? ഉപ്പാടെ വണ്ടി ഹോൺ അടിക്കും ആമി. ദേ ഉപ്പ വന്നുണ്ട്. ഉപ്പ വരുമ്പോ എങ്ങനെയാണ് ആമി ഓടണത്? ഒന്ന് കാണിച്ചെന്ന് ഉമ്മക്ക്. ദേ ഉപ്പ വന്നെ വണ്ടി ഹോൺ അടിക്കണ്. എവിടെ ഉപ്പ? പറ്റിച്ചേ ആമി, പറ്റിച്ചേ. ആ വാ വാ അങ്ങോട്ട് പോയല്ലേ. ഉപ്പ വരുമ്പോ എങ്ങനെയാ ഓടണ? ഒന്നും കൂടെ കാണിച്ചെന്നേ. ദേ ഉപ്പ വരുന്നേ. താത്തമാര് സ്കൂളിൽ പോണേണത്. ടാറ്റ കൊടുത്തേ. ടാറ്റ കൊടുക്കോ?